നിങ്ങൾക്ക് കുറച്ചെങ്കിലും ആക്രാന്തം കുറച്ചുകൂടെ മനുഷ്യ, കുറച്ച് ആക്രാന്തം കുറയ്ക്കാൻ മേലേന്ന്.
ആക്രാന്തം കുറയ്ക്കാൻ ഞാൻ വാരി വലിച്ച് ഫുഡ് കഴിക്കാറില്ലല്ലോ.
ഫുഡിന്റെ കാര്യമല്ല പറഞ്ഞേ, കാശിന്റെ കാര്യം.
പിന്നെ ആ കാശിന്റെ കാര്യത്തിൽ എനിക്ക് ഇച്ചിരി ആക്രാന്തമൊക്കെ ഉണ്ട്.
നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് മനുഷ്യ ആ ചായപ്പ് വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചേ?
ചേടാ, എന്റെ പറമ്പിലെ ഒരു സാധനം വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ഞാൻ ഇനി പഞ്ചായത്ത് ഓഫീസ് പോയിട്ട് പെർമിഷൻ വാങ്ങിക്കണോ?
അല്ല, അറിയാൻ മേലെന്ന് ചോദിക്കാം. ഞാൻ നിങ്ങളുടെ ആരാ?
ആരാ?
നിങ്ങളുടെ ഭാര്യ.
ആ ഭാര്യ. മനുഷ്യന് ഒരു സ്വൈരവും തരാതെ ഇരുപത്തിനാല് മണിക്കൂർ ഭർത്താവിനെ ഭരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഭാര്യ.
നിങ്ങളുടെ പോലെ സ്വഭാവമുള്ള ഒരു ഭർത്താവാണെ പിന്നെ എങ്ങനെ ഭാര്യമാര് ഭരിക്കാതിരിക്കും?
എന്റെ സ്വഭാവത്തിന് എന്താണ് ഒരു കുഴപ്പം?
ഒരു കുഴപ്പമില്ല നിങ്ങളുടെ സ്വഭാവത്തിനല്ലേ, ഒരു കുഴപ്പമില്ല.
ആ കുഴപ്പമേ കുഴപ്പം നിനക്ക് നിന്റെ വീട്ടുകാർക്കുവാ. ആ അതെ, എനിക്ക് നിന്നോട് വഴക്കുണ്ടാക്കാൻ സമയമില്ല.
മനുഷ്യ, എന്റെ വീട്ടുകാരെല്ലാം പറഞ്ഞോണ്ടല്ലോ.
ചായപ്പ് വൃത്തിയാക്കാൻ തുളസി പറഞ്ഞ ആളിപ്പോ വരും. മറങ്ങോട്ട്
അതെ, ചായപ്പ് വൃത്തിയാക്കുന്നതൊക്കെ ഓക്കെ, ആ തുളസി പറഞ്ഞ ആളെങ്ങാൻ ഈ വീട്ടിലോട്ട് വന്ന വന്നാ നിങ്ങളെന്റെ സ്വഭാവം അറിയും.
ഒന്നാ. ആഹാ, നീ എന്നെ ഭീഷണിപ്പെടുത്തുന്ന?
ആ, ഭീഷണിപ്പെടുത്ത തന്നെ.
ആ എന്നാ പിന്നെ ഒന്ന് കാണണമല്ലോ. നീ എന്തോ ചെയ്യും?
ദേ, കൂടുതൽ വെള്ളത്തിലെടുത്തോണ്ടല്ലോ ഞാൻ എന്റെ പത്തൊമ്പതാമത്തെ അടവെടുക്കുവേ.
കൊടി വീശി കാണിക്കും എന്ന് പറയുമായിരിക്കും.
ആ, കൊടിവീശി തന്നെ കാണിക്കാൻ പോവാ, എല്ലാരും അറിയട്ടെ.
ആ ആ പിന്നെ അത് നടക്കുകയൊന്നുമില്ല.
അതെന്താ നടക്കാത്ത?
ഞാൻ പിള്ളേടുത്ത് പറയും, നീ ചുമ്മാ എൻ്റെ കാര്യങ്ങൾ മുടക്കാൻ വേണ്ടി നീ ഉണ്ടാക്കിയ കള്ളക്കഥയാണെന്ന് പറയും.
പിന്നെ നിങ്ങൾ പറഞ്ഞ ഉടനെ പിള്ളേരങ്ങ് വിശ്വസിക്കുക. എൻ്റെ ഈ ഫോട്ടോയും വീഡിയോ ഉണ്ട്, അത് ഞാൻ അവരെ കാണിച്ചു കൊടുക്കും.
അത് ഞാൻ വല്ല നാടകമോ ഫാൻസി ഡ്രസ്സാണെന്ന് പിള്ളേരോട് പറഞ്ഞോളാം.
നിങ്ങൾ നാടകം പിന്നെ അവരങ്ങ് വിശ്വസിക്കുക.
ആ
ഒന്ന് പോ മനുഷ്യ, പോയി അത് ക്ലീൻ ചെയ്തിട്, എനിക്ക് വേറെ ആവശ്യമുള്ളതാ.
ഏ പിന്നെ നമുക്ക് കാണാം. ആ അത് നമുക്ക് കാണാം.
അതെ, നിങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആ ആ ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റവും ഇല്ല.
ആ കേട്ടല്ല, ഒരു മാറ്റവും ഇല്ല.
ആ
ആ
ആകാശമായവനേ അവൾ അവനെ കാണുന്നേ.
ഹലോ, ഒരു മിനിറ്റ് കേട്ടാ. ആ ആ ഹലോ, തുളസിങ്ങളല്ലേ? അങ്കിളെ, ഞാൻ പൈങ്കിളിയാ. ആ ആ അതെ തന്നെ, കുഞ്ഞുണ്ണിയുടെ മോള്. അല്ല അങ്കിളെ, ഒന്നുമില്ല, മറ്റേ ചാഹിപ്പിന്റെ എന്തോ വാടകയ്ക്ക് കൊടുക്കുന്നതിന്റെ കാര്യം ഇങ്ങനെ ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. ആ അതങ്കിളെ, അതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം പ്രശ്നം ഈ മറ്റേ വാസ്തു ശാസ്ത്രമൊക്കെ നോക്കൂല്ലേ, നോക്കുമ്പത്തേക്കും ആ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇത് കൈമാറിക്കൂടാ. അതെ, അതായത് വേറെ ആരെങ്കിലും ഇത് വാങ്ങുകയോ അത് ഉപയോഗിക്കുകയോ അതിന്റെ ഇടനിലക്കാർക്കോ ഇല്ല, ഇവർ എല്ലാവർക്കും ദോഷം വരും. ഞങ്ങൾക്ക് എങ്ങനെയാ ദോഷം വരാനാ? അത് നമ്മുടെ കയ്യിലാണല്ലോ സ്ഥലം, നമ്മുടെ സ്ഥലം ആയതുകൊണ്ട് ദോഷം വരത്തില്ല. വേറെ ആരെങ്കിലും വാങ്ങുകയോ ചെയ്താലാണ് ദോഷം വരാ. ആ കഷ്ടമായി പോയി. അല്ലല്ല, അച്ഛനറിയാം. അച്ഛൻ ഈ കാശിന്റെ കാര്യമെല്ലാം കൂടെ കേട്ടപ്പോ അത് മറന്നുപോയതാ. പണ്ടേ ഞങ്ങളോട് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് അത് എവിടെ ഇട്ടാ ആർക്കും കൊടുക്കരുതെന്നൊക്കെ. ആ അങ്കിളെ, അല്ല ഞാനീ എടുക്കുന്നവർക്കൊന്നും ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ച് പറഞ്ഞതാ. നോക്കി മതി, നോക്കി മതി. ശരി.
നിനക്ക് നാണമുണ്ടോ? നിനക്ക് നാണം സ്വന്തം വീട്ടുകാരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്ത പറഞ്ഞ പറ പറയേ.
ഞാൻ വന്നപ്പോ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഏ ഞാൻ ഈ ഇത് കല്ലിൻ്റെ ഇടയിൽ നിന്ന് പൊട്ടി മുളച്ചതാ ഇപ്പം.
ഞാൻ വന്നപ്പോ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ. ആണല്ലേ?
ആ നിനക്ക് നാണമുണ്ടോ നിനക്ക് വീട്ടുകാരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്ത പറയാൻ നിനക്ക്?
ആ, വീട്ടുകാരെ പറ്റി എന്തോ ഇല്ലാത്തത് പറഞ്ഞത്. ഞാൻ ആരെ പറ്റി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആ ചായ്പ എനിക്ക് വേണം, എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ളതാണ്.
ആന്നോ? അതിനു വേണ്ടി നീ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
അയ്യോ എന്റെ പൊന്നെ, നല്ലൊരു മോൻ, നീ ഒന്നും പറഞ്ഞിട്ടില്ല, ആർക്കും വേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല.
അതെന്താ?
എന്ത് എടാ, നീ അവിടെ വെറുതെ ഈച്ച അടിച്ചിരിക്കുവല്ലേ ലേഡി സ്റ്റോറില്.
എവിടെ എന്റെ ജോലി കുറ്റം പറഞ്ഞ ഉറക്കം നീ നോക്കിക്കോ.
ഓ ആ, ഞാൻ പറയാം.
ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറയടി.
ഫാൻസി സെന്ററിൽ വെറുതെ ഈച്ച അടിച്ചിരുന്ന് അവിടുത്തെ മുതലാളിനെ ഓസി ജീവിക്കുന്ന ഒരു ഇത്തിൽ കണ്ണിയാണ് നീ.
എന്റെ മൂക്കിത്തൊട്ടുണ്ടല്ലേ? നീ എന്തിനാ എന്റെ മൂക്കിത്തൊട്ടെ? ഏ നീ എന്തിനാണ് എന്റെ മൂക്കിത്തൊട്ടെ?
ആ, എന്റെ കൈ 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 കൈ
ഏ എന്റെ മൂക്കിത്തൊട്ടെ എന്തിനാ നിനക്ക്? ഏ ഏ നിനക്ക് മൂക്കിത്തൊട്ട് എന്തിനാണ്? ഏ മൂക്കിത്തൊട്ട് എന്തിനാടി?
വിടടാ ചെറുക്കാ, ഞാൻ വിളിച്ചു പോവാ.
നീ കൂവന്നാ കൂവടി. കൂവ് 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 ആ കൂവ്. അടി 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 അടി.